ഒന്നിനും ദേഷ്യം വരാത്ത, എല്ലാത്തിനും പോസിറ്റീവായി കാണുന്ന ഒരാളായിരുന്നു നവാസ്. ആരെന്തു പറഞ്ഞാലും പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യും. ആരെന്തു പറഞ്ഞാലും വേദനിക്കില്ല. അങ്ങനെ നവാസിനെക്കുറിച്ച് ഭാര്യ രഹന പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. കലാഭവൻ നവാസിന്റെ മരണം ഇപ്പോഴും ഉറ്റവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ, സുഹൃത്ത്, കലാകാരൻ ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ ആർക്കും പാടാണ്. നടന്റെ അപ്രതീക്ഷിത വിയോഗത്തിന് ശേഷം മുൻപ് നൽകിയ പല അഭിമുഖങ്ങളും വീഡിയോ ക്ലിപ്പുകളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഭാര്യ ഭാര്യ രഹന നവാസിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞതാണ് ഏറ്റവും അധികം ശ്രദ്ധ നേടുന്നത്. ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം എന്താണ് എന്ന് ചോദിച്ചാൽ രഹനയുടെയും നവാസിന്റെയും ഉത്തരം തങ്ങൾ ഒന്നിച്ചത് എന്ന് തന്നെയാണ്. നവാസിന്റെ പോസിറ്റീവും നെഗറ്റീവും ചോദിച്ചാൽ അതിന് രണ്ടിനും രഹനയ്ക്ക് ഒരു മറുപടിയാണുള്ളത്. എന്തും പെട്ടെന്ന് അംഗീകരിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്നും പുള്ളിക്ക് ഫീലാവില്ല. എല്ലാത്തിനെയും പോസിറ്റീവായി കാണുന്ന, ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് വിഷമിക്കാത്ത സ്വഭാവമാണ് ഇക്കയുടേത്. അത് ഒരേ സമയം നല്ലതായിട്ടും ചീത്തയായിട്ടും എനിക്ക് തോന്നിയിട്ടുമുണ്ട്. വിഷമം വന്നാൽ സങ്കടപ്പെടണം എന്നാണ് എനിക്ക് തോന്നാറുള്ളത്, രഹന അന്ന് പറഞ്ഞു. വീട്ടിലും നവാസ് അങ്ങനെ തന്നെ. വലിയ ഒച്ചപ്പാടും ബഹളങ്ങളും ഒന്നും തന്നെയില്ല. ശാന്തമായി പോകണമെന്നാണ് നവാസിന്റെ ആഗ്രഹം. വളരെ പോസിറ്റീവാണ്. പെട്ടെന്നൊന്നും ദേഷ്യം വരാത്ത ആള്. അങ്ങനെയാണ് രഹനയ്ക്ക് നവാസിനെക്കുറിച്ച് പറയാനുണ്ടായിരുന്നത്. റോസാപ്പൂ കൊടുത്ത് പ്രപ്പോസ് ചെയ്ത ഒരു വിവാഹമായിരുന്നില്ല രഹനയുടെയും നവാസിന്റെയും. ഒരു വേദിയിൽ വച്ചായിരുന്നു ആ കൂടിക്കാഴ്ച. സ്റ്റേജിൽ കയറാൻ വൈകിയതിന് നവാസ് രഹനയെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. അവിടെയായിരുന്നു തുടക്കം. പിന്നീട് ഒരുമിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ഇരുവരും ചെയ്തു. കല്യാണത്തിന്റെ ആലോചനകൾ ആരംഭിച്ചപ്പോൾ ഏറ്റവും മനസ്സിലാക്കുന്ന രഹനയെ തന്നെ ആയാലെന്താ എന്ന് നവാസും ചിന്തിച്ചു. അങ്ങനെ വീട്ടുകാരോട് ആലോചിച്ചുറപ്പിച്ച വിവാഹം. മൂന്ന് മക്കളാണ് ദമ്പതികൾക്ക്. ഈ വിയോഗം താങ്ങാനുള്ള കരുത്ത് രഹനയ്ക്കും മക്കൾക്കും നൽകണേ എന്നാണ് ഇപ്പോൾ ഉറ്റവരുടെ പ്രാർത്ഥന.